അമ്മച്ചി ആലോചിക്കുമോ എന്തൊക്കെ പറയണമെന്ന്. അമ്മച്ചി പ്രസംഗം പറയാ സ്റ്റേജൊക്കെ ഇട്ട് നിർത്തിയേക്കണം. ഒന്നാം ക്ലാസ്സിൽ കൊച്ചിനെ പോലെ അമ്മച്ചിയുടെ സ്വഭാവം. അമ്മച്ചി ചിരിച്ചൊന്നും ആരും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. അമ്മച്ചി ഈ വീട്ടിൽ വന്നേ പിന്നെ അമ്മച്ചീനെ ചിരിച്ച് കാണുന്നതെന്ന് പറഞ്ഞു.
അതെയോ?
ആ അല്ലല്ലോ, ഞാൻ
ഉം.
ഇതൊന്ന് ഉണങ്ങണം, എന്നിട്ട് കഴിക്കുമ്പോഴാ എനിക്കതാ ഇഷ്ടം.
ഉം, ഉം, ശരി. ഉം, ഉം. ഈ ചൂടോടെ കഴിക്കല്ലേ. മതി മതി.
ഉപ്പ് മതിയോ?
ഉപ്പ് കുറവ്. ഉം.
സെറ്റ്. എനിക്ക് ജലദോഷമായതുകൊണ്ട് ഞാൻ ഷേക്ക് കഴിക്കുന്നില്ല. ഒരു ടീയിൽ ഞാൻ എൻ്റെ ഇന്നത്തെ ആഘോഷം അങ്ങ് ഒതുക്കി. ആൻസൂട്ടർ shake.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്, അതുകൊണ്ട് നമുക്ക് ക്ലാസ്സൊന്നും ഇല്ല, ഫ്രീ ആണ് കേട്ടോ. ആകെ കിട്ടുന്ന ഒരു സൺഡേ സാറ്റർഡേ അടുപ്പിച്ച് വരുന്നത് ഈ സെക്കൻഡ് സാറ്റർഡേ മാത്രമേ ഉള്ളൂ. അപ്പം ഇന്നാണെങ്കിൽ ആൻസൂട്ടിന് പള്ളി പോയേക്കുവാണ്. രാവിലെ രാവിലത്തെ കുർബാനയ്ക്ക് പോയേക്കുവാണ്. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ പതിനാലായില്ലേ, ഇരുപത്തഞ്ച് നോയമ്പ് ഇരുപത്തഞ്ച് ദിവസം വരെ പള്ളി പോകും. അങ്ങനെ ഈ നോയമ്പിൽ ആൻസൂട്ടിൻ്റെ ഇഷ്ട ആഹാരമായ ബിരിയാണിയൊക്കെ വർജിച്ചുകൊണ്ടാണ് ആൻസൂട്ടൻ നോമ്പ് നോക്കുന്നത്. ഞാൻ രാവിലെ എഴുന്നേറ്റു, അഞ്ചഞ്ചര ആയപ്പോഴാണ് കേട്ടോ, അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴാണ് എഴുന്നേറ്റേ. എന്നിട്ട് വെറുതെ അതിലെ ഇതിലൊക്കെ ഒന്ന് നടന്ന്, ജലദോഷമാണ്, ചേട്ടൻ്റെ ജലദോഷം പിടിച്ച്. ആൻസിനായിരുന്നു ഫസ്റ്റ് ജലദോഷം. ആൻസിൻ്റെ ജലദോഷം ചേട്ടനെ പിടിച്ച്, ചേട്ടൻ്റെ ജലദോഷം എനിക്കും പിടിച്ച്. അങ്ങനെ പിന്നെ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് പിന്നെ ആൻസിനെയും കൊണ്ട് പള്ളി പോയേക്കും. പള്ളി പോയിട്ട് ഇപ്പോൾ അവർ വരും. പിന്നെ ഇന്നലെ നമ്മൾ രാത്രി നമ്മൾ വന്ന് കഴിഞ്ഞതിന് ശേഷം ഇച്ചിരി ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ഇന്നലെ കടയിൽ, ഞാൻ കോളേജിൽ നേരെ കടയിലേക്കാണ് വന്നത്. അപ്പോൾ ചേട്ടൻ്റെ ഏറ്റവും ഇളയ പെങ്ങളുണ്ട്, ചേച്ചി സൗദിയിലാണ് കേട്ടോ. ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കടയിലേക്കാണ്. കടയിൽ അവർ തറവാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കടയിൽ വന്ന് സ രാത്രി ആയായിരുന്നേ. അപ്പോൾ കടയിൽ വന്ന് ആൻസൂട്ടിന് കുറച്ച് സ്വീറ്റ്സൊക്കെ തന്നിട്ടാണ് പോയത്. പിന്നെ അതിന് മുമ്പ് ചേട്ടൻ്റെ ചേട്ടൻ വന്നപ്പോഴും കരിമണ്ണൂർ വന്നപ്പോൾ കടയിലേക്ക് വന്നു. പിന്നെ ഞാനിപ്പോൾ ഷോപ്പിൽ പോകുന്നതുകൊണ്ട് ഇപ്പോൾ അവിടെ നേരത്തെ ആണെങ്കിലും അതിലേക്ക് വന്ന് പോകുമ്പോൾ തറവാടായില്ലേ വന്ന് പോകുന്നത്. അപ്പം അവിടെ കടയിലേക്ക് നേരെ കയറുകയാണ് ചെയ്യുന്നത്. വീട്ടിൽ വന്നാൽ ആരും ഉണ്ടാവാറില്ല അതുകൊണ്ട്. അങ്ങനെ അതൊക്കെയായിരുന്നു ഇന്നലത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ മുതലക്കുളം പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് നമ്മുടെ ഇവിടെയൊക്കെ സവോളയ്ക്കൊക്കെ നല്ല റേറ്റാണ്. എന്നാ ഇപ്പോൾ സവോളയ്ക്ക് വില കൂടിയ, തക്കാളി സവോളയും തമ്മിലിങ്ങനെ മത്സരങ്ങൾ നടക്കാറുണ്ട്. ഇടയ്ക്ക് കൂടെ മത്തിയും കൂടാറുണ്ട് കേട്ടോ. മത്തിക്ക് അങ്ങോട്ട് മുന്നൂറ്ററുപത് നാനൂറ് വരെയൊക്കെ റേറ്റ് വന്നതേ. ഇപ്പം മത്തിയുടെ വില കേട്ടിട്ട് ചിരിച്ച് മരിക്കും. എന്താണെന്നറിയോ, രണ്ട് കിലോ നൂറ് രൂപ. ഇന്നലെ ഞാൻ ചേട്ടനെ കാണിച്ചു കൊടുത്തേ. യൂറിക് ആസിഡിന് മത്തി കൊള്ളത്തില്ലെന്ന് ഞാൻ എവിടെയോ വായിച്ചു, അതുകൊണ്ടാണ് ഞാൻ മത്തി വാങ്ങാത്തത്. ചേട്ടനതുള്ളത് കൊണ്ട് വെറുതെ എന്തിനാ, കണ്ടാൽ എന്താണേലും കഴിക്കും. അതുകൊണ്ട് ഞാൻ മത്തി, ചൂര, അയല ഒന്നും വാങ്ങാറില്ല. അങ്ങനെ സവോളയും തക്കാളിയും തമ്മിൽ മത്സരങ്ങൾ നടക്കാറുണ്ട്. ഇപ്പം സവോള മുന്നിൽ കയറിയിരിക്കുകയാണ്. ഇടയ്ക്ക് മത്തിയും കൂടെ കൂടാറുണ്ട്. ഇനിയിപ്പോൾ വില ഇടയ്ക്ക് കുറയാൻ ചാൻസ് ഇല്ല. കാരണം ഇരുപത്തഞ്ച് നോയമ്പ് വീട്ടിലൊക്കെ വന്ന് ക്രിസ്മസൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താണെങ്കിലും നമുക്ക് അത് കഴിഞ്ഞിട്ടേ സവോളയുടെ വില കുറയാൻ ചാൻസ് ഉള്ളൂ. എന്താണേലും ഇറച്ചി മീനൊക്കെ വയ്ക്കാനായിട്ട് ഇത് വേണമല്ലോ, അതുകൊണ്ട്. പക്ഷേ നമ്മുടെ തൊടുപുഴ മങ്ങാട്ടുകവലയൊക്കെ വൈകുന്നേരം രണ്ട് കിലോ നൂറ് സവോള എന്ന് കണ്ട് പിന്നെ അത് വാങ്ങാന്ന് ഓർത്ത് മുതലക്കുടത്താന്ന് ഓർത്ത്. പക്ഷെ ഞാൻ മങ്ങാട്ടുകവല കണ്ട് പിന്നെ ഓർത്തേ. പക്ഷേ മുതലക്കുടത്ത് ഒന്നര കിലോ സവാളയ്ക്ക് നൂറ് രൂപ, ഒന്നര ഒന്നര കിലോ ചെറിയ ഉള്ളിക്ക് നൂറ് രൂപ. ഞാൻ പൊട്ടിച്ചിട്ടിട്ടില്ലേ, അതിന് പൊട്ടിച്ച് അതിലേക്ക് മാറ്റണം. അപ്പോൾ ഈ കപ്പ കൊത്തി നുറുക്കി വാട്ടാനിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. ജലദോഷം പിടിച്ചോണ്ട് ഭയങ്കര പാടാണ്. പിന്നെ നൊവേന കൂടെ ഒത്തിരി കല്യാണം കഴിഞ്ഞ പിന്നെ ഞാൻ മുതലക്കുടം പള്ളിയിൽ നേരാവണ്ണം പോവാൻ പറ്റിയിട്ടില്ല. ഇവിടുത്തെ ഒതുക്കിപ്പറക്കലുകൾ ഇനിയും തീരാനുണ്ട്. ഞാൻ വിചാരിക്കുന്നു വീട് മൊത്തം ഒരു വീടാക്കി മാറ്റാൻ ഇനി ക്രിസ്മസിന് പത്ത് ദിവസത്തെ അവധി കിട്ടുന്നുണ്ട് എനിക്ക്. ആ ഒരു ക്രിസ്മസ് വെക്കേഷൻ ടൈമിൽ വീട് മൊത്തം ഒന്ന് ചേഞ്ച് ആക്കണം. നമ്മുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊന്നും എങ്ങും എത്താതെ ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാനുണ്ട്. എന്താകുമോ എന്തരോ എന്തോ ഒന്നും അറിയാൻ പാടില്ല. ഞാൻ പതുക്കെ പതുക്കെ ഇത് കൊത്തി നുറുക്കുന്ന എന്താണെന്നറിയാവോ? വേരെ അല്ലെങ്കിൽ മുറിഞ്ഞു പോയ കപ്പപ്പുഴുക്ക് തിന്നുമ്പം വേര് കടിച്ചാൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ആ വേര് മുറിയാതെ എടുക്കാനാണ് ഞാനിങ്ങനെ വളരെ സൂക്ഷ്മതയോടെ ജോലി ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ചടപടാന്നൊക്കെ പറഞ്ഞ് സ്പീഡിൽ ചെയ്യുന്നതല്ലേ. കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ വെച്ച് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടില്ലേ? ആ ചേട്ടന് ഭയങ്കരമായിട്ട് പുതിയൊരു അനുഭവമല്ലായിരുന്നോ? ഭയങ്കര അത്ഭുതത്തോടു കൂടി ഇങ്ങനെ ഓരോരുത്തരോടും പറയുന്നത് കാണാം. അത് കാണുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നും. ജീവിതത്തിൽ കുറേ വിഷമിച്ചൊരു മനുഷ്യനാണ് കേട്ടോ. കുറേ കുറച്ചൊന്നുമല്ല, ഞാനൊന്നും അതിൻ്റെ ഒന്നും ഒരറ്റത്ത് പോലും എത്തത്തില്ല. എനിക്ക് ലൈഫിൽ നഷ്ടങ്ങൾ വന്നെങ്കിലും അത് മാനസികപരമായ നഷ്ടങ്ങളും സാമ്പത്തികപരമായ വലിയ നഷ്ടമൊന്നും വന്നില്ലെങ്കിലും മാനസികപരമായ നഷ്ടങ്ങളായിരുന്നു കൂടുതൽ. ഇത് മാനസികപരമായും മൊത്തത്തിൽ നഷ്ടങ്ങൾ വന്നൊരു മനുഷ്യൻ ഒരുപാട് ദുഃഖിച്ച വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിക്ക് കുറച്ചൊക്കെ സന്തോഷമൊക്കെ നമ്മളിലൂടെ, നമ്മുടെ വീഡിയോയിലൂടെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലൂടെയൊക്കെ കിട്ടുന്നത് കാണുമ്പോഴും ആ വ്യക്തി ആളുകൾ ഇത്രമാത്രം. അതുപോലെ ചേട്ടനെക്കുറിച്ച് വളരെ നല്ല നല്ല അഭിപ്രായങ്ങൾ വരുന്ന കമൻറ്റൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. ഞാൻ വായിച്ചൊക്കെ കേൾപ്പിക്കും. ഉള്ളിൽ സന്തോഷം ഉണ്ടെങ്കിലും പുറത്ത് കാണിക്കത്തില്ലേ ചേട്ടൻ.
അങ്ങനെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിന്തിക്കുന്നത് ഒരാൾക്ക് സന്തോഷം നൽകാൻ നമ്മളെ കൊണ്ടാകുമെങ്കിൽ അതാണ് നല്ലത്. പരമാവധി അവർക്ക് ഉപദ്രവം ചെയ്യാതെ അവനവൻ്റെ കാര്യം നോക്കി മുന്നോട്ട് പോവുക. പക്ഷേ ഒരു ഹാപ്പിനെസ് കൊടുക്കാൻ കഴിയുന്നത് അതിലും വലിയ കാര്യമല്ലേ. ആരെയും ദ്രോഹിക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ല കാര്യം. പിന്നെ അന്നും എന്നും ഇതുവരെ കണ്ടുമുട്ടിയ എല്ലാവരും നമ്മുടെ വീഡിയോ ഇപ്പോൾ കാണുന്നുള്ളവരൊക്കെ ആണെങ്കിൽ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. കാരണം നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ചാനൽ ഇത്രമാത്രം മുന്നോട്ട് പോയത് കേട്ടോ. അങ്ങ് ആദ്യം മുതലേ എൻ്റെ ആദ്യത്തെ വീഡിയോക്കൊക്കെ എങ്ങാണ്ട് പത്ത് ഇരുപതോ ഇരുപത്തഞ്ചോ ഒക്കെ വ്യൂസ് ആദ്യത്തെ വീഡിയോസിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ആദ്യത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ടിട്ടൊന്നുമല്ല, അങ്ങനെ ഒരു ഉദ്ദേശമൊന്നുമില്ലായിരുന്നു. വീഡിയോസ് നഷ്ടപ്പെടാതിരിക്കാൻ നമ്മുടെ പഴയ ടിക്ടോക്ക് വീഡിയോസൊക്കെ ഇല്ലേ, ടിക്ടോക്ക് പൂട്ടിക്കഴിഞ്ഞപ്പോൾ വീഡിയോ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമായിട്ട് സേവ് ചെയ്തിട്ടതൊക്കെയാണ് ഞാൻ. പക്ഷെ അത് അങ്ങ് വളർന്ന് വളർന്ന് ഏണിങ്സിനെ കുറിച്ചൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ മനസ്സിലെ യൂട്യൂബിൻ്റെ ഇൻകത്തെക്കുറിച്ച് ചിന്തിക്കുന്ന കേട്ട ആൾ നിങ്ങൾക്ക് ചിരിക്കാനുള്ളൊരു വക തരാം. എൻ്റെ വിചാരം എന്തായിരുന്നെന്നറിയോ, യൂട്യൂബിൽ വെറുതെ വീഡിയോ ഇടുക, അത് ഇത്ര വ്യൂസൊക്കെ ആയി കഴിയുമ്പോൾ പൈസ നേരെ നമുക്ക് കിട്ടും. കിട്ടാൻ നേരത്ത് അവരെന്തെങ്കിലും മെയിൽ വഴി എന്തെങ്കിലും അയക്കുകയോ ഒക്കെ ആയിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ടിക്ടോക്ക്, അപ്പോൾ ലോങ് വീഡിയോ ഇടണം അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോയ്ക്ക് ഇത്ര കിട്ടണം, അങ്ങനെയുള്ള ഇത്ര സബ്സ്ക്രൈബേഴ്സ് വേണം, അങ്ങനെയുള്ള വിവരങ്ങളൊന്നും ഇല്ല. സെർച്ച് ചെയ്തിട്ടില്ല, ആരോടും ചോദിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ അപ്പോൾ ഞാൻ ടിക്ടോക്കിലൊരു വീഡിയോ ഇട്ട് പണ്ടും എന്നെ ഇഷ്ടം പോലെ ട്രോളുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ടിക്ടോക്കിലിട്ടൊരു കമൻറ്റിന് ഞാനൊരു റിപ്ലൈ കൊടുത്തു, റിയാക്ഷൻ വീഡിയോ ടിക്ടോക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലോ മറ്റെയാണ്. അത് ഭയങ്കരമായിട്ട് കയറി വൈറലായി. എൻ്റെ ആ വോയിസ് എടുത്ത് പലരും ചെയ്ത് അതങ്ങ് വൈറലായി. ആ വീഡിയോ എടുത്ത് ഞാൻ യൂട്യൂബിൽ കൊണ്ടിട്ട് ടിക്ടോക്കിൽ വൈറലായപ്പോൾ പിന്നെ അത് ഇടണ്ട ഇടാ ഇടാലോ. അങ്ങനെ യൂട്യൂബിലും കണ്ടു കൊണ്ടിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെയും കയറി അതങ്ങ് വൈറലായി. ഒരു ലിപ്സ്റ്റിക്കിനെ കുറിച്ച് ആരോ കമൻറ്റ് ചെയ്തതിന് റിയാക്ട് ചെയ്തതാണ് കേട്ടോ. ഇതെന്താ ഇത് ലിപ്സ്റ്റിക് അല്ലേ, ഇതെന്തിനാ ഇത് ചുണ്ടത്തിടാനല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്തൊരു വീഡിയോയാണ്. അപ്പോൾ അതിനൊക്കെ ഭയങ്കരമായിട്ട് വൺ എം അടുത്തെങ്ങാണ്ടൊക്കെ വ്യൂസ് വന്നു. എയ്റ്റ് ഹൺഡ്രഡ് കെയോ എട്ട് ലക്ഷം പേരൊക്കെ കണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അപ്പം ഞാൻ ചിന്തിച്ചു, ദൈവമേ ഈ വീഡിയോയ്ക്ക് ഇത്രയും വ്യൂസ് വന്നിട്ട് എനിക്ക് എന്ത് എമൗണ്ട് കിട്ടാത്തതെന്ന്. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന സമുദ്രത്തിലെ വെറും പായലായിരുന്നു ഞാൻ. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് വലിയ ബോധേഡൊന്നാകാതെയാണ് വീഡിയോ ഇട്ടത്. പക്ഷേ ആ വീഡിയോസൊക്കെ കണ്ട് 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 റീച്ചാക്കി തന്നത് നിങ്ങളാണ്. കൊറോണ ടൈമിൽ പോലും എനിക്കറിയത്തില്ലായിരുന്നു ഇതിൽ നിന്ന് ഏണിങ്സ് കിട്ടുന്നത് എങ്ങനെയാണെന്നൊന്നും. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഏണിങ്സ് മാത്രം നോക്കുന്ന വ്യക്തിയായിരുന്നു അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച്, നമുക്കറിയാനൊന്നുമില്ല, എവിടെയെങ്കിലും സെർച്ച് ചെയ്ത് നോക്കിയാൽ പോരെ, പഠിച്ച് ഇതിലേക്ക് എത്തിയാടേണ്ട കാര്യമേ ഉള്ളൂ.
അപ്പോൾ ഏണിങ്സിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ പറഞ്ഞു വന്നത് അതാണ് സപ്പോർട്ട്. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടുക, ഇൻസ്പിറേഷനായി ആ വാക്കുകളെന്ന് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ആയിരുന്നു, വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴും ഇങ്ങനെയാകാം എന്ന് ഞാൻ ചിന്തിച്ചു, ഇങ്ങനെയുള്ള കമൻസൊക്കെ കണ്ടപ്പോൾ സന്തോഷം തോന്നി. ആ ഒരു സന്തോഷത്തിൽ നിന്നുമാണ് എൻ്റെ ഇപ്പോൾ, അതായത് ഏറ്റവും ലേറ്റസ്റ്റായി വരുന്ന വീഡിയോ വരെ നിങ്ങൾ തരു നൽകുന്ന ഒരു പ്രോത്സാഹനത്തിൽ നിന്ന് മാത്രമാണ്. പിന്നെ നെഗറ്റീവ് കമൻറ്റുകൾ, അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയും പോലെ പബ്ലിക്കായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവും കേൾക്കേണ്ടി വരും. അതുകൂടി നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ, ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ മാത്രമേ പബ്ലിക്കായിട്ട് നമ്മൾ വീഡിയോ ഇടാൻ പാടുള്ളൂ. പിന്നെ എനിക്കധികം നെഗറ്റീവൊന്നും വരാറില്ല. ഒന്നോ രണ്ടോ ഒക്കെ വന്ന് എൻ്റെ കണ്ണിൽ പെട്ട് അത്രയ്ക്ക് വളരാൻ തോന്നിയാൽ ഞാനതങ്ങ് കളയും. അല്ലെങ്കിൽ ചിലരുടെ ചിന്താഗതി, ഞാനിങ്ങനെ ഒരു കമൻറ്റ് ഇട്ടാൽ ഇതിൻ്റെ അടിയിൽ വന്ന് കുറേ പേര് സപ്പോർട്ട് ചെയ്യും, പിന്നെ അതങ്ങ് കയറി പൊക്കോളുമെന്ന് വിചാരിച്ച് കമൻറ്റ് ഇടുന്നവരുണ്ട്. ഈ കമൻറ്റിന് നല്ലൊരു റീച്ച് കിട്ടും അത് നെഗറ്റീവ് ഇട്ട് കഴിഞ്ഞാൽ, അങ്ങനെ ഇടുന്നവരുണ്ട്. അത് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ ഉള്ളതും ഞാനും പലരുടെയും വീഡിയോ കണ്ട് കമൻറ്റ് ഇടുന്ന വ്യക്തിയൊക്കെ ആയതുകൊണ്ട് എല്ലാവരുടെയും ഏത് തരക്കാരുടെ നെഗറ്റീവും പോസിറ്റീവും വീഡിയോ ഒക്കെ വെറുതെ കാണാൻ വേണ്ടി വരുന്നതുകൊണ്ട് അങ്ങനെ എല്ലാവരുടെയും മാനസികാവസ്ഥ എനിക്കറിയാവുന്നത് കൊണ്ടും അങ്ങനെയുള്ള ഉദ്ദേശത്താൽ വരുന്ന കമൻറ്റുകളായാൽ ഞാനതങ്ങ് റിമൂവ് ചെയ്ത് കളയത്തേ ഉള്ളൂ. പിന്നെ എൻ്റെ ലോകത്ത് പിന്നെയും പിന്നെ ഞാൻ നോട്ട് ചെയ്ത് വെക്കും നെഗറ്റീവ് ഇടുന്നവരെ. അതെന്തിനാണെന്നറിയാവോ? ഇനി അവരുടെ പിന്നെയും പിന്നെയും വരുവാണെങ്കിൽ ഇവരുടെ ഉദ്ദേശം ഇവർ വീഡിയോ കണ്ടിട്ടൊന്നുമല്ല കമൻറ്റ് ഇടുന്നത്, ഇനി പിന്നെ നമ്മുടെ ലോകത്ത് അവർ വേണ്ട, hide user from this channel, അതേ ചെയ്ത് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ കപ്പ ഇവിടെ കൊത്തി നുറുക്കി ഇതിനി വാട്ടിയിട്ട് വരാം. അപ്പോൾ ഇതാ കപ്പ ഇളക്ക് ചേട്ടൻ, ചേട്ടൻ്റെ വക കപ്പ ഇളക്കിട്ടാ.
അല്ല,
ഉപ്പ് കറക്റ്റാണോ നോക്കണ്ട, ഞാൻ ഉപ്പ് ഇട്ടായിരുന്നു, കറക്റ്റാണോന്നറിയത്തില്ല. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കപ്പ പുഴുങ്ങിയതും ചിക്കനും. ഇച്ചിരി മീനുണ്ടായിരുന്നെങ്കിൽ
ഓ ഇച്ചിരി ആട്ടിറച്ചി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ആട്ടിറച്ചി തിന്നില്ലല്ലോ ഞാൻ.
ഉം.
ഇതൊന്ന് ഉണങ്ങണം, എന്നിട്ട് കഴിക്കുമ്പോഴാണ് എനിക്കതാ ഇഷ്ടം.
ഉം, ഉം, ശരി. ഉം, ഉം. ഈ ചൂടോടെ കഴിക്കല്ലേ. മതി മതി.
ഉപ്പ് മതിയോ?
ഉപ്പ്
സെറ്റ്. കൈ പൊള്ളത്തില്ലേ?
എരിവ് പാകത്തിന്, ഉപ്പ് പാകത്തിന്, എല്ലാം പാകത്തിന്. ഇന്നത്തെ കപ്പ ഓക്കെ.
Thank you. ഇതൊക്കെ ഇട്ടതേ അല്ല, ഇളക്കിയതിലാണ് കാര്യം.
എങ്ങനെ?
ഇളക്കിയതിലാണ് കാര്യം.
അല്ല, അതല്ല, ആ കപ്പ ഇങ്ങനെ മറ്റേ ഇതാണെങ്കിൽ ആ കപ്പ വിസിലടിക്കാതെ നമ്മൾ കുക്കറിൽ വിസിലടിക്കാതെ വാങ്ങണമായിരുന്നു. എന്നാലും ഇത് അത് പോകും. അല്ലെങ്കിൽ നമ്മൾ പുറത്ത് വെച്ച് വേവിക്കണം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ കപ്പ ഇങ്ങനെ കുഴഞ്ഞു വരില്ല, മറ്റേ രീതിയാവും. പിന്നെ ചില കപ്പ എന്നാ കാണിച്ചാലും വെന്ത് കഴിയുമ്പോൾ കുഴഞ്ഞു പോകും. ആ സൈസ് കപ്പയാണ്
കുന്നത്തെ കപ്പ കുഴയണ ശരിക്കും, വേവും പെട്ടെന്ന്.
ഇത്. പറമ്പിൽ നിന്ന കപ്പയാണ്. കണ്ടത്തിൽ നിന്ന കപ്പയ്ക്ക് ഇത് വ്യത്യാസം വരും.
ആണോ?
ഓക്കെ.
Thank you. ആൻസൂട്ടൻ രാവിലെ ഭയങ്കര പത്രപാരായണത്തിലാണ് കേട്ടോ. അവന് ഇഷ്ടപ്പെട്ട സ്പോർട്സ് അവനെടുത്തിരിക്കുന്നത് എന്താണെന്നറിയോ? അവൻ്റെ ഇഷ്ടപ്പെട്ട സ്പോർട്സ്. ഒന്ന് വായിച്ചാടാ, ഈ വലിയ അക്ഷരം ഒന്ന് വായിച്ചാടാ.
എന്നതാ? അല്ല, ഞാനേ അവന്റെ ഗുണത്തിന് വേണ്ടി പറഞ്ഞല്ല, എൻ്റെ ഗുണത്തിന് വേണ്ടി പറഞ്ഞല്ല.
ഞാൻ സ്പോർട്സ് വായിക്കുവാന്നാ പറഞ്ഞ. ആ വായിച്ചാടാ, ഇതെന്നാന്ന് ഇതൊന്ന് വായിച്ചേ. ഏ ആ ഗുകേഷ്,
ഇത് വേണേൽ ഇച്ചിരി ടേസ്റ്റ് കൂടും. ഇച്ചിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആവും.
അതെനിക്കറിയാം.
എന്നിട്ട് ചെയ്ത് കണ്ടില്ല. പക്ഷേ അന്നേരം ഒത്തിരി നാളത്തേക്ക് പുറത്ത് വെക്കാൻ പറ്റും, വലിച്ചു പോകും, പെട്ടെന്ന് വലിച്ചു പോകും. ഷർട്ടില്ല, വേണ്ട വേണ്ടാന്ന് പറഞ്ഞില്ലേ? അല്ലോ.
അതിനിങ്ങനെ കാണാൻ മേല, തോർത്താ.
ആ
ചേട്ടൻ്റെ ചിക്കൻ കറിയാണ് കേട്ടോ, അരപ്പ് മാത്രമേ ഉള്ളൂ എൻ്റെ, വെള്ളമൊക്കെ ചേട്ടൻ്റെയാ. അതുകൊണ്ട് ദാ എല്ലാവരും പറയും എൻ്റെ ചിക്കൻ കറിയിൽ എണ്ണ കൂടുതൽ വെള്ളം കൂടുതലാന്ന്.
എണ്ണ കൂടുതലില്ല.
ഇതിനകത്ത് വെള്ളം കൂടുതലില്ല.
ഇല്ല,
എണ്ണ കൂടാത്ത എണ്ണ എടുത്തപ്പോൾ ഞാൻ ചേട്ടനെ വിളിച്ചു, ചേട്ടാ എങ്ങനെയുണ്ട് ചേട്ടാ എണ്ണ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ ഞാൻ ചീത്തവെക്കും, എണ്ണ കൊടുപ്പ് എണ്ണ കൊടുപ്പ് എണ്ണ കൊടുപ്പ് എണ്ണ കൂടിപ്പോയി എന്ന് പറയും.
അത് പറയും.
നമ്മളപ്പോൾ കപ്പപ്പുഴുക്ക് തിന്നുവാ. ചേട്ടൻ പുഴുക്കും എടുത്ത് കറിയെടുത്ത് കടയിലേക്ക് പോയിട്ടോ. ഏ അമ്മച്ചി എന്ത് ചെയ്യാ എന്ത് ചെയ്യാന്ന് ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ട്, അമ്മച്ചി ഇരിക്കുന്ന. പിന്നെ ബൊമ്മാസ് സ്വീറ്റിയൊക്കെ എന്ത് ചെയ്യാന്ന് ചോദിക്കാറുണ്ട്. അവരെ നമ്മൾ ഉടനെ തന്നെ കാണിച്ചു തരുന്നതായിരിക്കും. രാവിലെ തന്നെ ഡയറി മിൽക്ക് തിന്നുന്ന ആനസുകുട്ടൻ, എൻ്റെ പൊന്നോ എനിക്ക് വയ്യ. ഇന്നലെ ആദ്യം നിന്ന് ജാക്സൺ ചേട്ടനെടുത്ത് തിന്ന്. ആ
സത്യം പറ, സത്യം പറ, കഴിച്ചോ?
പപ്പ ഏ ആ ഇന്നലെയാണ്, ഇന്ന് രാവിലെയാണ് എടുത്ത്, ഇന്നലെയാന്ന് തോന്നുന്നു എടുത്ത് തിന്ന്. ആൻസൂട്ടന് സുഖമായി പോയിട്ടോ. ആൻസൂട്ടൻ എന്നാ സുഖ. ആ ഇനി ആ പല്ലും കൂടെ പറിച്ച് കളയല്ലേ, ആകെപ്പാട് രണ്ട് പല്ലേ ഉള്ളൂ വായിൽ. അമ്മച്ചിക്ക് എന്തായാലും പറയാനുണ്ടോ? അമ്മച്ചി ആലോചിക്കുവാ എന്തൊക്കെ പറയണമെന്ന്. അമ്മച്ചി പ്രസംഗം പറയാ സ്റ്റേജൊക്കെ കയറ്റി നിർത്തിയേക്കണം. ഒന്നാം ക്ലാസ്സിലെ കൊച്ചിനെ പോലെ അമ്മച്ചിയുടെ സ്വഭാവം. അമ്മച്ചി ചിരിച്ചൊന്നും ആരും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. അമ്മച്ചി ഈ വീട്ടിൽ വന്നേ പിന്നെ അമ്മച്ചീനെ ചിരിച്ച് കാണുന്നതെന്ന് പറഞ്ഞു.
അതെയോ?
ആ ഇതാണ് പ്രാർത്ഥിക്കണ രൂപങ്ങൾ, ബൈബിള് ഒക്കെ ഇരിക്കുന്നത് അതാണ്. നമ്മൾ ഹോം ടൂറൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങളെല്ലാ മുറികളും കണ്ടിട്ടുണ്ട് പല വീഡിയോയിലായിട്ട്. ഹോം ടൂർ ചെയ്യണമെങ്കിൽ വീടൊന്ന് സെറ്റ് ചെയ്തിട്ട് ചെയ്യാമെന്നോർത്തു. അതെനിക്ക് ക്രിസ്മസിൻ്റെ വെക്കേഷൻ വരുമല്ലോ, അപ്പോൾ ആ വെക്കേഷനിൽ വേണം എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഈ ഡൈനിങ് ടേബിൾ മാറ്റിയിട്ട് വേറെ ഒരെണ്ണം വാങ്ങിയിടണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാ മിണ്ടാത്ത?
ഇപ്പം ഞാൻ
എല്ലാവർക്കും സുഖമൊക്കെ ആണോ എന്ന് ചോദിക്കാൻ പറ്റി.
എല്ലാവർക്കും സുഖമാണെന്ന് ചോദിക്കുന്നു. എല്ലാവരോടും സന്തോഷമുണ്ട്.
എല്ലാവരോടും സന്തോഷമുണ്ടോ?
എല്ലാവരോടും സ്നേഹവും സന്തോഷമൊക്കെ ഉണ്ട്. അത്രയ്ക്കൊക്കെ ഉള്ളൂ.
ചായ വേണ്ടേ?
ചായ.
ചായ പാത്രത്തിരിപ്പുണ്ട്. കട്ടനും കൂട്ടനും പിന്നെ ഡയറി മിൽക്കുകാരനും. എന്താണ് പേര്? നട്ട്സ് നട്ട്സിൻ്റെ ഷേക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് ജലദോഷം, ഞാൻ ചായ കുടിക്കേണ്ട വരുമല്ലോ. ആ തലയൊക്കെ ദേ നല്ല ഡീസൻ്റായി. ഈ വീട്ടിൽ വന്നവന് ആൻസോട്ടനെ മുടിയൊക്കെ കറക്റ്റായിട്ട് വെട്ടുന്നുണ്ട്. അതിലെ പപ്പ കൊണ്ടുപോയി വെട്ടിക്കുന്നുണ്ട്. ആദ്യം പപ്പ കൊണ്ടുപോയി വെട്ടിച്ച്, പിന്നെ ഞാൻ കൊണ്ടുപോയി വെട്ടിച്ച്. അപ്പം കടയിലെ ചേട്ടൻ ചോദിച്ചു, ആ എടാ നീ ഇന്നാൾ പപ്പയുടെ കൂടെ അല്ലേടാ മുടി വെട്ടാൻ വന്നതെന്ന് ചോദിച്ചു. അല്ലേടാ? ആ. അപ്പോൾ ഞാൻ വെട്ടിക്കുമ്പോഴായിരുന്നു ഇവന് ഡിമാൻഡുകൾ ഉണ്ടായിരുന്നത്. പപ്പ വെട്ടിച്ചപ്പോൾ ഡിമാൻഡൊന്നുമില്ല. പറ്റ വെട്ടിച്ചിട്ട് ആദ്യം വീട്ടിൽ വന്നു ഫാഷനൊന്നും ഇല്ലാതെ. അപ്പോൾ എന്നോട് ഇതേ എംബാപ്പ സ്റ്റൈലാണ്, ചുമ്മാ കൂടെ തള്ളുവാടേ, തള്ളി മറക്കുവാടേ, എനിക്ക് വയ്യ. എന്നോണ്ട് വിശേഷമൊക്കെ? ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? വേദപാഠം പഠിക്കലൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? കൂട്ടുകാരൊക്കെ ഉണ്ടോ? ഒരു പാവം ടീച്ചറാണല്ലോ ക്ലാസ് ടീച്ചർ അല്ലേ? ആ, ഇഷ്ടമാണോ ടീച്ചറിനെ? ആ, പിന്നെ എങ്ങനെയുണ്ട്? പിന്നെ വിശേഷമുണ്ടല്ലോ ക്രിസ്മസിന് സാന്താക്ലോസ് ആരാ? ആര് ഈ ഈ ഉണക്കനെ പിടിച്ച് ആര് സാന്താക്ലോസ് ആക്കി? അപ്പോൾ സാന്താക്ലോസിൻ്റെ ഡ്രസ്സൊക്കെ വാങ്ങണ്ടേ നമുക്ക്? എന്നാ ക്രിസ്മസ് ഫംഗ്ഷൻ? ഇരുപത്തഞ്ചാം തീയതിയോ?
അറിയില്ല.
അപ്പോൾ കുറേ സാന്താക്ലോസ് ഇറങ്ങൂലോ ഓരോ ക്ലാസ്സിൽ നിന്നും. നിങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് ആരൊക്കെയാ?
ചാക്കോച്ചനും ഞാനും.
ശരിക്കും ചാടണട്ടോ കിടന്ന സാന്താക്ലോസ് ഡാൻസ് കളിക്കും ശരിക്കും.
ഏ അപ്പൂപ്പന്മാര്.
ആ, എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ. അപ്പം അങ്ങനെ, അപ്പം ഞാനും കഴിക്കട്ടെ. ഞങ്ങളങ്ങനെ നൊവേന കൂടാൻ പോവാണ് കേട്ടോ. മുതലക്കുടം പള്ളിയിൽ പോകണം, പിന്നെ തൊടുപുഴ ഒന്ന് പോകണം. ആൻസൂട്ടിനാണെങ്കിൽ പുതിയ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടാണ് വരുന്നത്. ക്രിസ്മസ് ഉടുപ്പ് കാണിച്ചേ.
റെഡ് ക്രിസ്മസ് ഉടുപ്പൊക്കെ ഇട്ടാണ് ആൻസൂട്ടൻ വരുന്നത്. ഇതെനിക്ക് കഴിഞ്ഞ ദിവസം വാങ്ങിത്തന്ന അമ്മച്ചിയുടെ നൈറ്റി ഇങ്ങടെ കാണാനുള്ളൂ ഇനിയില്ലേ. അപ്പം ഞങ്ങൾ രണ്ടുപേരും പള്ളിയിലൊക്കെ പോയിട്ട് വരാം. ഞങ്ങളങ്ങനെ പള്ളിയിലെത്തി. ഇതാ രാത്രി വേണം കാണാനെങ്കിൽ നല്ല ഭംഗിയായിരിക്കുവേ. പള്ളിയൊക്കെ അലങ്കരിച്ച് ക്രിസ്മസിൻ്റെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നേ ഉള്ളടാ.
പുൽക്കൂടുണ്ടാക്കിയില്ലേ?
ആൻസൂട്ടനെ കൊണ്ട് ഞാനേ ഒരു ഷേക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വന്നതാണ് കേട്ടോ. എനിക്ക് ജലദോഷമായതുകൊണ്ട് ഞാൻ ഷേക്ക് കഴിക്കുന്നില്ല. ഒരു ടീയിൽ ഞാൻ എൻ്റെ ഇന്നത്തെ ആഘോഷം അങ്ങ് ഒതുക്കി. ആൻസൂട്ടർ ഷേക്ക്, നട്ട് ഷേക്ക് കുടിക്കാനിരിക്കുന്നവനാ. എന്ത് കുടിക്കാനാ?
Nut nut shake,
ഏ nut ഷേക്കോ? Nuts shake.
nut
ആ, നമ്മുടെ തൊടുപുഴ ഇന്ത്യൻ ബേക്കറിയിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഇന്ത്യൻ ബേക്കറിയിൽ. എനിക്കൊരു ഷിപ്പ് തരാമെന്നൊന്നും പറഞ്ഞില്ലല്ലോ.
ഷിപ്പ്.
അങ്ങനെ ഷേക്കൊക്കെ കുടിച്ച് വരുന്ന വഴിയിൽ നമ്മൾ മുതലക്കോടം മാഞ്ചുവട്ടിൽ നിന്ന് ഗുലാൻ്റെ കട എന്ന് പറയുന്ന പച്ചമീൻ സ്റ്റാളുണ്ട്. അവിടെ നിന്നുമാണ് ഞാൻ സ്ഥിരം പച്ചമീൻ വാങ്ങുന്നത്. അങ്ങനെ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മത്തിയുടെ വില നോക്ക്, വില കയറിയിരുന്നപ്പോൾ മത്തിക്കുണ്ടായിരുന്ന ജാട, ആ ജാട കുറയ്ക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു കിലോയ്ക്ക് നൂറ്, രണ്ട് കിലോ നൂറൊക്കെ ആയിട്ട് മത്തി ഇപ്പോൾ സുലഭമായിട്ട് കിട്ടും. മത്തിയാണെങ്കിലും മനുഷ്യനാണെങ്കിലും ജാട കുറയ്ക്കാനായിട്ട് ഇതുപോലെയുള്ള ഇടിച്ചു താഴ്ത്തലുകളൊക്കെ നല്ലതാണ്. അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടോ മീനൊക്കെ വാങ്ങി വീട്ടിൽ വന്ന് മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെമ്പല്ലിയാണ് വാങ്ങി. അപ്പം മത്തി അമ്മച്ചി നന്നാക്കി ഫ്രിഡ്ജിനകത്ത് കയറ്റി വെച്ചോളൂ. പിന്നെ ആൻസൂട്ടനാണെങ്കിൽ വീട്ടിൽ കിടന്ന് ഉറങ്ങിപ്പോയി. ഞാൻ ആ സമയത്ത് കടയിലേക്ക് പോരുകയും ചെയ്തിട്ടോ. ഞാൻ കടയിൽ വന്നപ്പോൾ ചേട്ടന് വേറെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടൻ അതിലേക്ക് പോവുകയും ചെയ്തു. ഞാനിങ്ങനെ കടയിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ അടുത്ത് ഒരു സ്കൂളുണ്ട്, ഒരു പബ്ലിക് സ്കൂളുണ്ട്, സി ബി എസ് ഇ. അവിടെ ഇന്ന് ചെറിയ കുട്ടികളുടെ ആനിവേഴ്സറിയാണ്. അപ്പോൾ അവിടെ പോകുന്ന പേരൻസൊക്കെ ബിസ്ക്കറ്റും അതും ഇതൊക്കെ വാങ്ങിച്ചോണ്ടാണ് പോകുന്നത്. രാത്രി അവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് വാങ്ങിച്ചോണ്ട് പോകും. അങ്ങനെ അവരൊന്ന് രണ്ടുപേരൊക്കെ കയറി വരുന്നുണ്ട്. പിന്നെ വിലയൊക്കെ ജസ്റ്റൊക്കെ പഠിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്തുവാ, അങ്ങനെ പോകുന്നു നമ്മുടെ കാര്യങ്ങളൊക്കെ. പിന്നെ എൻ്റെ നേരത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ നമ്മുടെ സംസാര രീതിയൊക്കെ അതിനകത്ത് അറിയാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ചിലരൊക്കെ സംസാരത്തെക്കുറിച്ച് സംഭാഷണത്തെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഞാനിങ്ങനെയൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്, അല്ലാതെ വലിയ മാറ്റമൊന്നുമില്ല. പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. പിന്നെ എന്തുവാ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ തന്നെ പോകുന്നു. എൻ്റെ ലൈഫ് സ്റ്റൈലിനൊന്നും യാതൊരു മാറ്റവും ഇല്ല. അന്നും ഇന്നൊക്കെ ഒരുപോലെ തന്നെ, യാതൊരു മാറ്റവും ഇല്ല. കൂടുതലായിട്ട് പിന്നെ ഈ ഷോപ്പിലേക്ക് വന്നിരിക്കുന്നു എന്നല്ലാതെ എൻ്റെ ലൈഫ് സ്റ്റൈലൊന്നും മാറിയിട്ടില്ല. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ ജീവിക്കാൻ എനിക്ക് അനുമതി കിട്ടിയിട്ടാണ് പുതിയ ലൈഫിലേക്കൊക്കെ തുടങ്ങിയത്. നല്ല എന്ത് കാര്യത്തിനും ജാക്സൺ ചേട്ടൻ കൂടെ ഉണ്ടാകും എന്ന് അന്ന് ഉറപ്പ് തന്നതാണ്. അത് അന്നും ഇന്നൊക്കെ ഒരുപോലെ തന്നെയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നിട്ട് ഒരു മാറ്റവും ഇല്ല. പിന്നെ എന്താ, ഹാപ്പി ആയിട്ടൊക്കെ പോകുന്നു, സന്തോഷത്തോടു കൂടി, സമാധാനത്തോടു കൂടി. ഇപ്പോൾ കുറച്ച് സമാധാനമുണ്ട്. കാരണം വേറൊന്നും ചിന്തിക്കണ്ട, നമുക്ക് എന്ത് കാര്യത്തിനും കൂടെ ഒരാളുണ്ട് എന്നുള്ളൊരു കംഫർട്ട്, ആ ഒരു കംഫർട്ടബിൾ സോണിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ എന്താ, നൊവേന നമ്മൾ കുറേ നാളായിട്ട് നൊവേനയൊക്കെ പോവാതെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ആ ഒരു നൊവേന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ പള്ളിയിൽ ചെന്നപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു കേട്ടോ. ബസ്സിൽ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതെന്നൊക്കെ പറഞ്ഞ് വന്ന് മിണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ട്, അതൊക്കെ തന്നെ വളരെ വലിയ സന്തോഷം. പിന്നെ എന്താ, മഴയാണ് കേട്ടോ. മഴ ഇങ്ങനെ പെയ്യാനായിട്ട് നിൽക്കുക, വെയിലൊന്നും ഇല്ല, ചൂടൊന്നും ഇല്ല, അതുകൊണ്ട് മഴക്കാറുണ്ട്. ഞാൻ ആൻസൂട്ട കടയിലേക്ക് വരുന്നില്ല, ആൻസൂട്ടൻ വീട്ടിലിരുന്ന് അവൻ എന്തൊക്കെയോ കളർ ചെയ്യാനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് വരാത്തെ. പിന്നെ എന്താ, വേറെ വിശേഷമൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ ഇനി കടയൊക്കെ അടച്ച് നമ്മൾ രാത്രിയിലേ പോകത്തുള്ളൂ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണേ, കൂടുതലൊന്നും പറയാനില്ല. നമ്മുടെ ലൈഫിന് യാതൊരു മാറ്റവും ഇല്ല, രീതിക്ക് മാറ്റമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. പിന്നെ എന്താ, കുറച്ച് നാളൊക്കെ സങ്കടപ്പെട്ടൊക്കെ നടന്നതല്ലേ, ആരും ഇല്ലാതെ ഒറ്റപ്പെട്ടൊക്കെ ജീവിച്ചതല്ലേ, മറ്റുള്ളവരൊക്കെ ദ്രോഹിക്കാനൊക്കെ നോക്കിയിട്ടുള്ളതല്ലേ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഹാപ്പിനെസ് കിട്ടുമ്പോൾ ഹാപ്പി ആയിട്ടുള്ള ആ മാർഗത്തിലൂടെയൊക്കെ അങ്ങ് പോകുന്നു കേട്ടോ. അല്ലാതെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. സന്തോഷമാണ്, സമാധാനമാണ്. നമ്മൾ നമ്മുടെ കാര്യമൊക്കെ നോക്കി അങ്ങ് മുന്നോട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. ജീവിതത്തിൽ സങ്കടങ്ങൾ ഒരുപാട് വരുമായിരിക്കും, പക്ഷെ സന്തോഷം നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. അത് കണ്ടെത്താനുള്ള മാർഗം നമ്മൾ തന്നെ നോക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഹാപ്പി ആയിട്ടൊക്കെ ജീവിക്കാം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മടി മറക്കാത്ത നല്ല നല്ല സബ്സ്ക്രൈബേഴ്സാണെന്ന് അറിയാം. കാരണം കണ്ടുമുട്ടുന്നവർ പലരും പറയാറുണ്ട്, എൻ്റെ അനിയത്തിയാണ് ഈ വീഡിയോ ആദ്യമായിട്ട് കണ്ടത്, അവളാണ് ഇങ്ങനെ ഒരു യൂട്യൂബർ ഉണ്ട് എന്നുള്ള കാര്യം എന്നോട് പറഞ്ഞത്, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടാണ് പറഞ്ഞത്, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെയൊക്കെ ഒരുപാട് പേര് നേരിട്ട് കാണുമ്പോൾ പറയാറുണ്ട്. അപ്പം അതിൽ നിന്നും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലായി. അത് തന്നെ വലിയ കാര്യം. എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും signing off Bindu'Zz Dreamzz. Bye.